അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ pranapratishta ദിവസം ഭാരതത്തിൽ ഉടനീളം പ്രത്യേക പൂജകളും വഴിപാടുകളും പ്രധാനമായി ആഘോഷങ്ങളും നടന്നിരുന്നു. പല മഹാക്ഷേത്രങ്ങളിലെയും മണ്ണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ മണ്ണിന് മുകളിലാണ് രാമക്ഷേത്രം പണിതിരിക്കുന്നത് എന്നുള്ള കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഈ ക്ഷേത്രം ഭാരതത്തിൻ്റെ സ്വന്തമാണെന്നും എല്ലാ ചൈതന്യവും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു എന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. രാമക്ഷേത്രത്തിൽ pranapratishta നടത്തുമ്പോൾ പല മഹാക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകൾ നടന്നിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. പല പുണ്യസങ്കേതങ്ങളിലും സന്യാസിമാരും മറ്റ് ഋഷിമാരും ഒത്തുകൂടി എന്നതും ഇതിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. അതിനാൽ തന്നെ പ്രത്യേക ചടങ്ങുകളും ഉണ്ടായിരുന്നു. എന്നാൽ ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ വാസസ്ഥലമായ അതിനിഗൂഢത നിറഞ്ഞ ശ്രീകൈലാസത്തിലും അയോധ്യയിലെ pranapratishta നടന്ന ദിവസം ചില അത്ഭുതങ്ങൾ സംഭവിക്കുകയുണ്ടായി. ഇക്കാര്യം അധികം ആളുകൾ അറിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. പലർക്കും അവിശ്വസനീയമായി തോന്നിയ കാര്യങ്ങളായിരുന്നു ഇത്. pranapratishta സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു എന്നും കൈലാസത്തിൽ ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ ശ്രീകൈലാസത്തെക്കുറിച്ച് നാം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഓരോ കാര്യങ്ങളും എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാവുകയുള്ളൂ. ആദ്യം നമുക്ക് കൈലാസത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഭൂമിയുടെ അച്ചുതണ്ട് തന്നെയാണ് ശ്രീകൈലാസമെന്ന് ആദ്യം മനസ്സിലാക്കാം. മാനവരാശിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനേക്കാൾ എത്രയോ മടങ്ങധികം നിഗൂഢതകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് കൈലാസം. ഇത് പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഓരോ വിശ്വാസിയെയും യാത്രികനെയും ഭക്തനെയും അത്ഭുതപ്പെടുത്തുന്ന ഭൂമിയിലെ സ്വർഗം തന്നെയാണ് കൈലാസം എന്ന് പറയാം. ഭൂമിയിലും സ്വർഗത്തിലുമായി നിലകൊള്ളുന്ന ഏക സ്ഥലം എന്ന നിലയിലും കൈലാസം പ്രസിദ്ധമാണ്. പുരാണങ്ങളിൽ ഈ സ്ഥലത്തെക്കുറിച്ച് വിവിധങ്ങളായ അറിവുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അമാനുഷികമായ അനവധി ശക്തികൾ നിറഞ്ഞ ഒരു സ്ഥലം കൂടിയാണ് കൈലാസം എന്നുള്ളത് തർക്കമില്ലാത്ത വിഷയമാണ്. യതി മുതൽ അന്യഗ്രഹ ജീവികളെ വരെ കൈലാസത്തിൽ കണ്ടതായി പറയപ്പെടുന്നുണ്ട്.
ഇത്തരം വാർത്തകൾ പുറം ലോകത്തെത്തുന്ന സമയത്ത് അനവധികളായ ചർച്ചകളും ഇതിനു പുറകെ ഉണ്ടാകുന്നു എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. യതിയെ കൈലാസത്തിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യസ്ഥലത്തേക്കുള്ള കവാടത്തിൽ കാവൽ നിൽക്കുന്നവരായി കണക്കാക്കുന്നവരുമുണ്ട്. ഇന്നും ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിക്കുന്ന സന്യാസിമാർക്ക് കൈലാസത്തെക്കുറിച്ചും കൈലാസത്തിൽ നടക്കുന്ന അത്ഭുതത്തെക്കുറിച്ചും അനവധിയായ അനുഭവങ്ങളും യഥാർത്ഥ സംഭവങ്ങളും പറയുവാനുണ്ട്. അതിനാൽ തന്നെ ഇവരിലൂടെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഏറെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ പല അറിവുകളും യാത്രികരും ഭക്തരും സന്യാസിമാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം നമുക്കറിയാം. ബുദ്ധമതത്തിലും ജൈനമതത്തിലും കൈലാസത്തെ ഒരു പുണ്യസ്ഥാനമായിട്ട് തന്നെയാണ് കണക്കാക്കിയിട്ടുള്ളത്. കൈലാസത്തിൻ്റെ ഏറ്റവും മുകളിലേക്കുള്ള യാത്ര അതിദുഷ്കരമാണ്. കൂടാതെ ഈ യാത്ര എല്ലാവരും തടയുന്നതുമാണ്. കൈലാസത്തിൻ്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്തേക്ക് കയറുന്നത് തികച്ചും അസാധ്യമായ കാര്യമാണ്. എന്നാൽ മിലാരിയപ്പ എന്ന ഒരു ബുദ്ധ സന്യാസി മാത്രമാണ് ഏറ്റവും മുകളിലേക്ക് എത്തിയത്. പിന്നീട് ഏറ്റവും മുകളിലേക്കായി ആരും കയറരുതെന്ന താക്കീത് അദ്ദേഹത്തിൽ നിന്നുമുണ്ടായി. ഇതിന്നും നിഗൂഢമായി തുടരുന്ന വസ്തുത തന്നെയാകുന്നു. അതിനാൽ തന്നെ കൈലാസത്തിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറുവാൻ ആരൊക്കെ ശ്രമിക്കുന്നുവോ അവർക്കെല്ലാം ദിശാബോധം ഇല്ലാതെയായി തിരികെ ഇറങ്ങുന്നത് പതിവ് കാഴ്ച തന്നെയാകുന്നു. ഇത്തരത്തിൽ ആർക്കും കീഴടക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലം തന്നെയാണ് ശ്രീ കൈലാസം. എല്ലാ സ്ഥലങ്ങളും കീഴടക്കിയ മനുഷ്യന് ഇത്തരത്തിൽ കൈലാസം അപ്രാപ്യമായി തീർന്നത് വളരെ അത്ഭുതം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇന്നും ആർക്കും കീഴടക്കാൻ പറ്റാത്ത സത്യമായി കൈലാസം നിലകൊള്ളുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ pranapratishta നടന്ന ദിവസം കൈലാസത്തിൽ ചില അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കുകയുണ്ടായി. അത് എന്തൊക്കെയാണെന്ന് നമുക്കിനി മനസ്സിലാക്കാം. പൊതുവെ കൈലാസത്തിലും കൈലാസത്തിൻ്റെ പരിസര പ്രദേശങ്ങളിലും നിഗൂഢമായ ഒരു വെളിച്ചം കാണുന്നത് പതിവ് തന്നെയായിരുന്നു. എന്നാൽ ബ്രാഹ്മമുഹൂർത്തത്തിന് തൊട്ടു മുൻപാണ് ഇത് കൂടുതലായും കാണാറുള്ളത്. നിത്യവും ഈ കാര്യം സംഭവിക്കുന്നതുമാണ്. ഇത് ഏവർക്കും അത്ഭുതമായൊരു കാര്യമാണ്. എന്നാൽ pranapratishta ദിവസം വെളുപ്പിന് 2:30 മുതൽ 3:45 വരെയുള്ള സമയത്ത് ഈ പ്രതിഭാസം വളരെ കൂടുതലായിരുന്നു എന്ന് തന്നെ പറയാം. അവിടെ ഉണ്ടായിരുന്ന സന്യാസിമാർ പോലും ഈ കാര്യം സാക്ഷ്യപ്പെടുത്തുന്നു എന്നതാണ് വാസ്തവം. പതിവിലും ഇരട്ടിയായി അവിടെ ആ വെളിച്ചം പ്രകടമായി എന്നതാണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്. ഇത് ഏവരെയും അത്ഭുതപ്പെടുത്തിയ കാര്യം തന്നെയാണ്.
ആർക്കും വിശ്വസിക്കാനാവാത്ത അത്രയും കൂടുതൽ പ്രകാശം അന്നവിടെ പ്രകടമായിരുന്നു. ഇത് സന്യാസിമാർ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. അവർ പോലും ഇതിനെ അത്ഭുതം എന്നാണ് വിശേഷിപ്പിച്ചത്. വെളിച്ചം താഴേക്ക് എന്ന രീതിയിൽ താഴേക്ക് തന്നെ പതിക്കുകയാണുണ്ടായത്. ഇത്രയും അത്ഭുതകരമായൊരു കാര്യം കൈലാസത്തിൽ നടന്നു എന്നുള്ളത് വിശേഷപ്പെട്ടതാകുന്നു. കൈലാസത്തിൽ ഇത് നിത്യവും സംഭവിക്കുന്ന പ്രതിഭാസമാണെങ്കിൽ പോലും എല്ലാ ദിവസവും ഇത്ര സമയദൈർഘ്യം ഉണ്ടാവാറില്ല എന്നതാണ് സത്യം. ഇതിനു മുൻപ് ഇത്രത്തോളം ഉണ്ടായിട്ടില്ല എന്ന കാര്യം സന്യാസിമാർ പോലും സാക്ഷ്യപ്പെടുത്തുന്നതാകുന്നു. അയോധ്യയിൽ ബാലരാമന്റെ പ്രതിഷ്ഠ നടത്തിയ അന്നു തന്നെ ഇത്തരത്തിലൊരു പ്രതിഭാസം നടന്നു എന്നുള്ളത് ബന്ധപ്പെടുത്താവുന്ന കാര്യമാണ്. അത്രയും അത്ഭുതമേറിയ കാര്യം തന്നെയാകുന്നു അന്ന് കൈലാസത്തിൽ അരങ്ങേറിയത്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ നാഥനാണ് സാക്ഷാൽ പരമശിവൻ എന്നുള്ള കാര്യം മറക്കുവാൻ സാധിക്കുന്നതല്ല. സാക്ഷാൽ പരമശിവനെ ശ്രീരാമൻ ആരാധിച്ചിരുന്നു എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയും കൈലാസത്തിൽ നടന്ന ഇത്തരമൊരു അത്ഭുതവും തമ്മിൽ ഇങ്ങനെയൊരു ബന്ധമുള്ളതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.